കണ്ടാ?
ഇതെന്താ ഇന്ത്യയുടെ ഭൂപടവും?
അല്ലടാ, എന്റെ കൊടൽമാരുടെ ഫോട്ടോസ്റ്റാറ്റാ. എടാ, നിന്റെ അച്ഛൻ കളപ്പുരക്കൽ രാഘവമേനോനെ ആ കേശവൻ പറ്റിച്ചത് നന്നായി നന്നായി നന്നായി.
ചന്ദ്ര,
ഇല്ലെങ്കിൽ ആ രാഘവമേനോനെ സ്വന്തം മകനായ നീ പറ്റിക്കും. നീ അത് മടിക്കില്ല, വഞ്ചകനാ.
ചന്ദ്ര, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ ഞാൻ എങ്ങനെ പറഞ്ഞോടാ? ആത്മാർത്ഥ സുഹൃത്തിനെ കശാപ്പുശാലയിലേക്ക് തള്ളിവിട്ട ദുഷ്ടനാ നീ.
കശാപ്പശാലയിലോ? ഞാൻ ഹോട്ടലിലാക്കിട്ടല്ലേ പോയത്.
ആ ഹോട്ടലിൽ പിന്നീട് കശാപ്പുശാലായത് നീ അറിഞ്ഞില്ലല്ലേ? പോക്കറ്റിലുണ്ടായിരുന്ന നൂറ് രൂപ പോലും തരാതെ പോയാ വഞ്ചകനാ നീ.
ഞാൻ മുങ്ങിയതൊന്നുമല്ല. നീ കണ്ടില്ലേ ഫോൺ വന്നത്? ഞാൻ പെട്ടെന്ന് വരാന്ന് വിചാരിച്ചു പോയത്. കൂടെ വരുമ്പോ കുറച്ച് കാശ് കൂടി കൊണ്ടുവരാന്ന് വിചാരിച്ചു. അപ്പൊ അതിനവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഒന്നും സംഭവിച്ചില്ലെന്നല്ലേ? ആ കഴുത്തിൽ ബാഗ് കയറ്റി തൂക്കിട്ടാ നിന്റെ അനിയൻ തന്റെ കാരണം അവിടെ ഒരു ജാലിയൻ ബാലാബാഗ നടന്നത്. ശരിക്കുള്ള ജാലിയൻ ബാലാബാഗിൽ തോക്കുകളാണ് കഥ പറഞ്ഞതെങ്കിൽ ഇവിടെ വില്ലുകൾ കഥ പറയും.
ഗ്ലാസ് അഞ്ഞൂറ്, പ്ലേറ്റ് അഞ്ഞൂറ്, ചില്ല് മൂവായിരം, ആകെ എണ്ണായിരം. എന്തത്?
എന്നാ.